أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الرحمن علم القرآن، خلق الإنسان، علمه البيان. الشمس والقمر بحسبان، والنجم والشجر يسجدان، والسماء رفعها ووضع الميزان، ألا تطغوا في الميزان، وأقيموا الوزن بالقسط ولا تخسروا الميزان، والأرض وضعها للأنام، فيها فاكهة والنخل ذات الأكمام، والحب ذو العصف والريحان، فبأي آلاء ربكما تكذبان؟ خلق الإنسان من صلصال كالفخار، وخلق الجان من مارج من نار، فبأي آلاء ربكما تكذبان؟ رب المشرقين ورب المغربين، فبأي آلاء ربكما تكذبان؟
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 29 പ്രഭാതത്തിലെ നല്ല ചന്ദ്രന്റെ ഒരു ആ വെളിച്ചവും അതുപോലെ അവിടെ ആ ചെറിയ വൃക്ഷത്തിൻ്റെ കാറ്റും അതൊക്കെ ഒരു മനസ്സിനൊരു കുളിര് പകരുന്നതായിരുന്നു ഹറമിൻ്റെ പരിസരത്ത് ഇന്ന് 29 പ്രഭാതത്തിൽ നല്ലൊരു കിറാത്തും അതും കേട്ടു. അൽഹംദുലില്ലാ, ഞാൻ അതൊക്കെ ആസ്വദിച്ചിട്ട് പരിശുദ്ധമായ ഹറമിൻ്റെ അടുത്ത് ഇങ്ങനെ ഒന്ന് നടന്ന് നീങ്ങാന്ന് വിചാരിച്ചു. ഇതൊക്കെ ഒന്ന് പകർത്തിയിട്ട് പ്രഭാത കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ. അതുപോലെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്ത വീഡിയോയിൽ കുറേ പേര് കുറേ പ്രയാസങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പടച്ചവനെ, ഞാൻ എല്ലാം ഇരുന്ന് വായിച്ചു, എല്ലാം എൻ്റെ മനസ്സിലുണ്ട് സുഹൃത്തുക്കളെ. അസുഖങ്ങളായിട്ടും ഇവിടെ വരാനുള്ള ഉദ്ദേശങ്ങളായിട്ടും അതുപോലെ ഓപ്പറേഷൻ്റെ കാര്യങ്ങളും അതുപോലെ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയിട്ടും അങ്ങനെ എന്തിനേറെ പറയുന്നു, കുറേ കാര്യങ്ങൾ എൻ്റെ സുഹൃത്തുക്കൾ ഇതിൽ അറിയിച്ചു തന്നിട്ടുണ്ട്. ഞാൻ ഓരോന്നും വായിച്ചിട്ട് എൻ്റെ ഹൃദയത്തിൽ വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും പടച്ചവന് നിങ്ങൾ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും സഫലീകരിച്ചു തരും. കാരണം എനിക്ക് ഒരു നല്ലൊരു അവസരം കിട്ടിയത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. പരമാവധി നിങ്ങളൊക്കെ ഈ വീഡിയോ എപ്പോഴും കാണുക. നിങ്ങൾക്ക് എപ്പോഴും ഞാൻ ഇവിടുന്ന് വീഡിയോ ഇടുമ്പോൾ കിട്ടണമെങ്കിൽ ആ ഒരു ബെല്ല് അത് അമർത്തണം. അത് അമർത്തി കഴിഞ്ഞാൽ അത് നിങ്ങൾക്കറിയാമായിരിക്കും, യൂട്യൂബൊക്കെ നിങ്ങൾ ചെയ്യുന്നതായിരിക്കുമല്ലോ. അന്നേരം അതെപ്പോഴും ചാനൽ അവിടെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാൽ ഇവിടെ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. ഇത് പഴയ കാലത്തുള്ള ഒരു ഹിൽട്ടൺ ഹോട്ടലാട്ടോ. അതിൻ്റെ പുതിയ ഹോട്ടലൊക്കെ അപ്പുറമൊക്കെ വന്നിട്ടുണ്ട്, ജബലുമുറിൻ്റെ ഭാഗത്തൊക്കെ. അന്നേരം അന്നത്തെ കാലത്തുള്ള വലിയ ഹോട്ടലായിരുന്നു മക്കയിൽ. പക്ഷേ ഇന്ന് ഇത് ഏറ്റവും ചെറുതായി പോയി. കാരണം ക്ലോക്ക് ടവറൊക്കെ വന്നപ്പോൾ അത് ചെറുതായി മാറി. ഏതായാലും നല്ലൊരു ഉദയം ഇവിടെ നമുക്ക് കാണാം. അതുപോലെ എന്നോട് ആരോ പറഞ്ഞിരുന്നു കഅബാലയത്തെ കാണിച്ചു തരുമോ. ഞാൻ തീർച്ചയായിട്ടും കഅബാലയത്തിനടുത്തേക്ക് പോവാം, കാണിച്ചു തരാം. അതുപോലെ തന്നെ ആരോ പറഞ്ഞത് കേട്ടു, ത്വാഹ എന്ന് പറഞ്ഞ ഗ്രൂപ്പ്. തീർച്ചയായിട്ടും ഞാൻ രാത്രിയിലെ വീഡിയോയിൽ ഇടാം, അവരെ ഉൾക്കൊള്ളിക്കാം ഇൻഷാ അല്ലാ. എന്നാലും നിങ്ങളൊക്കെ ദുആ ചെയ്യാം കേട്ടോ നമുക്കൊക്കെ വേണ്ടിയിട്ട്. നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് പരമാവധി ഞാൻ ഇവിടുന്ന് ചെയ്തു തരും ഇൻഷാ അല്ലാ. ഞാനിപ്പോൾ ഉള്ളത് 82-ാമത്തെ 83-ാമത്തെ ഗേറ്റിൻ്റെ അടുത്ത്, 79-ൻ്റെ ഫഹദ് ഗേറ്റിൻ്റെ അടുത്താണ് കേട്ടോ. പിന്നെ 126-ാമത്തെ പുതിയ നമ്പർ കാണിച്ചിരുന്നു, പുതിയ ഗേറ്റ് നമ്പറൊക്കെ കാണിച്ചു തരുമെന്നൊക്കെ ചോദിച്ചു. അത് ഈ ഭാഗത്ത് പോകണം കേട്ടോ. നമ്മൾ 79-ാം നമ്പറിൻ്റെ ആ ഭാഗത്ത് അങ്ങ് കാണുന്ന പുതിയ പള്ളിയില്ലേ, അവിടെയാണ് ആ മിനാരം കണ്ടോ, അവിടെയാണ് ഗേറ്റ് ഉള്ളത്. അവിടെ പോകാം ഇൻഷാ അല്ലാ. ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് പകർത്തി അയച്ചു തരും. ഇപ്പം നല്ലൊരു കുളിരൊക്കെയാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ, ഹറമിൻ്റെ മുന്നിലോട്ട് ഇങ്ങനെ നടന്ന് നീങ്ങാൻ വേണ്ടിയിട്ട് അത് ഞാൻ ആസ്വദിക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ നിങ്ങൾ, പ്രഭാതത്തിൽ നിസ്കാരത്തിന് വേണ്ടി പിരിക്കുന്ന കാർപ്പറ്റുകളൊക്കെ ഇവിടുത്തെ പണിക്കാരൊക്കെ ഫോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് പള്ളിയുടെ ഓരോ സ്ഥലങ്ങളിലും ക്ലീനിങ്ങിൻ്റെ സമയമൊക്കെയാണ് ഈ സമയം. ഇവരിപ്പോൾ ഷിഫ്റ്റ് 6 മണിക്ക് വന്നു.
ഇവിടെ ജോലിക്കാരൊക്കെ. അന്നേരം നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഹാജിമാരൊക്കെ പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇവർ കാർപ്പറ്റുകളും ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യും കേട്ടോ. ഇന്നലത്തെ വീഡിയോയിലൊക്കെ നമ്മൾ കാട്ടി തന്നിരുന്നു ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യുന്നതൊക്കെ. ഇനി നമുക്ക് ക്ലീൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഹറമിൻ്റെ മുകളിലൊക്കെ കാണാം. എന്നാലും നമ്മുടെ ഇന്നത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾ ഇന്നലെയൊക്കെ പറഞ്ഞിരുന്നു കഅബാലയത്തെ കാണിച്ചു തരണം. അന്നേരം അടിയിലോട്ട് നമുക്ക് അങ്ങേക്ക് ഉംറ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ അങ്ങേക്ക് ഇറങ്ങാൻ പറ്റൂ. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇപ്പോൾ 89-ൻ്റെ ഉള്ളിലൊക്കെ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കഅബാലയത്തെ ഇങ്ങനെ കാണാം. പക്ഷെ മത്താഫിലേക്ക് താഴത്തെ ഇറങ്ങണമെങ്കിൽ അങ്ങോട്ട് പോകണമെങ്കിൽ നമുക്ക് ഇഹ്റാം പോകണം. അന്നേരം എനിക്ക് ഏറ്റവും സുഖം എന്ന് വെച്ചാൽ മുകളിൽ പോയി കഴിഞ്ഞാൽ കഅബാലയത്തെ ശരിക്ക് കാണാം, കൺകുളിർക്കെ കാണാം. അന്നേരം ഇവിടെയൊക്കെ ഞാൻ അവിടത്തേക്ക് ഇങ്ങനെ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം ഞാൻ നടക്കുന്നത് 84, 83, 82 ഗേറ്റിലോട്ട് ഇങ്ങനെ പോയിട്ട് 85, 85-ാമത്തെ ഗേറ്റാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ സ്ത്രീകളാണ് കേട്ടോ. സ്ത്രീകളെ കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് സ്ത്രീകളെ മുൻവശം ആണുങ്ങളാണ് കേട്ടോ. അന്നേരം ഇവിടുന്ന് ഇങ്ങനെ 85, 86 ആക്കിയിട്ട് ഇങ്ങനെ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് 89-ാമത്തെ ഗേറ്റ്. ഇതിൽ കൂടിയാണ് കൂടുതലും ആണ് 89, 90 ഗേറ്റിൽ കൂടിയാണ് ആൾക്കാരധികം കയറാറ് ഉള്ളിൽ. അത് നേരെ ഇറങ്ങുന്നത് ആണുങ്ങളുടെ ഇവിടത്തേക്കാണ്. അത് ഞാനിങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. സമയം ഏകദേശം 6:55. ഏതായാലും ഇന്ന് ലാസ്റ്റ് ഫെബ്രുവരി ലാസ്റ്റ് ആണല്ലോ അല്ലേ. ഏതായാലും നല്ല കാറ്റുണ്ട് കേട്ടോ. നല്ലൊരു കാറ്റ് എന്ന് വെച്ചാൽ നല്ല അധികം തണുപ്പില്ലാത്തൊരു കാറ്റുണ്ടല്ലോ, നമ്മുടെ ഒരു വൃശ്ചികക്കാറ്റ് എന്നൊക്കെ പറയുന്ന ഒരു കാറ്റൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെ ഇങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ മുന്നിൽ ഇവിടെ ഇങ്ങനെ ക്ലീനേഴ്സ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് പകർത്തി ഒന്ന് കാണിച്ചു തരാം പ്രഭാതത്തിൽ. എന്നിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്ഥലത്തും ഹറമിൻ്റെ ചുറ്റും ഇവരെ വർക്കേഴ്സ് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നുണ്ടാവും, പല പരിപാടികളും നടക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഈ സമയത്ത് കാണാൻ പറ്റും. മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് നമുക്ക് പല കാഴ്ചകളുണ്ടാകും കേട്ടോ കാണാൻ. ഞാനിപ്പോൾ അവിടത്തേക്കാണ് പോകുന്നത് കണ്ടോ. അജിയാദ് സദ് എന്ന് പറയുന്ന ഭാഗത്ത് അവിടെ ആ ഒരു ജംഗ്ഷനിൽ ഇഷ്ടംപോലെ പ്രാക്കളും കുട്ടികളും ആൾക്കാരൊക്കെ പ്രഭാതത്തിൽ ഇങ്ങനെ അവിടെ ഇങ്ങനെ ഉണ്ടാവും. നല്ല രസമാണ് ഈ സമയത്ത് ഇങ്ങനെ നിൽക്കാൻ. അന്നേരം പ്രഭാതത്തിലെ സൂര്യൻ ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് ബാത്റൂം നമ്പർ 3-ൻ്റെ അടുത്താണ് കേട്ടോ. ഇതാണ് ബാത്റൂം നമ്പർ 3. നമ്മളിന്നലെ രാത്രിയിൽ വീഡിയോ കാണിച്ചിരുന്നു അല്ലേ. ഇതാണ് ബാത്റൂം നമ്പർ 3 കേട്ടോ. ആ കാണുന്ന ആ സ്ഥലത്താണ് 1ഉം 2ഉം ബാത്റൂമൊക്കെ. ഇന്നലെ നമ്മൾ വീഡിയോയിൽ കണ്ടിരുന്നിട്ടുണ്ടാവും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. ഇതൊക്കെ കണ്ടോ, ഇവിടെ പ്രാക്കൾക്ക് തീറ്റ കൊടുക്കുന്ന ഇതൊക്കെ ബംഗാളിലുള്ളവരാണ് കേട്ടോ, ബംഗാളികളാണ്. ചിലവരൊക്കെ പ്രാക്കൾക്ക് തീറ്റ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊക്കെ പകർത്തിയിട്ട് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ടിങ്ങനെ പോവാം. അല്ലെങ്കിൽ മുകളിൽ പോയിട്ട് വരുമ്പോൾ ഒന്നുകിൽ വെയിൽ വരും, പ്രാക്കളെല്ലാം പോയി കളി. ഇതാ കുട്ടികളൊക്കെ ഓടിക്കളിക്കുന്നുണ്ടോ. അങ്ങനെ സൂര്യൻ്റെ ആ കടന്നു വരവ് നമുക്ക് കാണാം. അതാണ് അജിയാദ് സദ് എന്ന് പറയുക, കൊട്ടാരത്തിൻ്റെ ഭാഗമാണ് കേട്ടോ.
അബി ഖുബൈസ് പർവ്വതമാണ് ഇപ്പുറത്ത് ഈ സൈഡിൽ ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. അന്നേരം ഇതിൻ്റെ ഉള്ളിൽ ഇവിടുത്തെ മുത്താലിമികളൊക്കെ നിൽക്കുന്ന സ്ഥലമാണത് കേട്ടോ. ഇമാമിങ്ങളൊക്കെ നിൽക്കുന്ന, പിന്നെ രാജാക്കന്മാരുടെയൊക്കെ ഈ ഇടതുവശത്ത്. ഇത് ഈ വലതുവശം കണ്ടോ, ഇതാണ് 1ഉം 2ഉം ബാത്റൂം കേട്ടോ. ഇതാ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ നിസ്കരിക്കാനൊക്കെ ഉണ്ടാവും. 3-ൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ബാത്റൂം. ഇവിടെ പഴയ ഒരു ആജിയാദ് ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു ഈ സ്ഥലത്ത്, പക്ഷെ അതൊക്കെ പൊളിച്ചു. അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് കൊട്ടാരത്തിൻ്റെ ഭാഗം കേട്ടോ. അവിടെ എൻട്രൻസ് ഒക്കെ കാണാം, പ്രാക്കളും അവിടുത്തെ മിലിറ്ററിയൊക്കെ സെക്യൂരിറ്റിയൊക്കെ കാണാം. എന്നാലും ഇതിൻ്റെ മറുവശം അപ്പുറം ആ വശത്ത് കൂടി പോയിട്ട് നമുക്ക് സഫ മർവയിലേക്ക് കയറണം. എന്നാലും സഫയിലെ ദൃശ്യം കൂടി എനിക്ക് പകർത്താൻ പറ്റും. പള്ളിയിൽ ഡയറക്റ്റ് കയറാതെ ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയിട്ടൊരു പാലമുണ്ട്, ബാബ് ഇസ്മായിലിൻ്റെ ആ പാലം, മുകളിൽ കൂടി പോകുന്ന പാലം കേട്ടോ. അങ്ങനെ മക്കളൊക്കെ നല്ല കളിയാണ് പ്രഭാതത്തിൽ. എന്താണ് കുട്ടികൾ കളിക്കുന്നത്, എന്താണ് അവരുടെ കൊഞ്ചലും കുഴയലൊക്കെ കണ്ടോ പ്രാക്കളോട്. ഇവിടെ ചെറിയ വണ്ടികളൊക്കെ, ഇതൊക്കെ ഇവിടെ അടിച്ചുവാരി വൃത്തിയാക്കുന്ന വണ്ടിയാണ് കേട്ടോ. ഹറമിൻ്റെ മുന്നൊക്കെ ചെറിയ വണ്ടികൾ. അന്നേരം ഇവിടുന്ന് ഞാൻ റൈറ്റിലേക്ക് പോവാണ്. ഈ ബാബ് ഇസ്മായിലിൻ്റെ 3-ാം നമ്പർ പാലത്തിൻ്റെ 3-ാം നമ്പർ ഡോറിൻ്റെ മുകളിൽ കൂടി, താഴത്തുള്ള മുകളിൽ കൂടിയാണ് പോകുന്നത്. അടിയിൽ കൂടി ഉംറ ചെയ്യുന്നവർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അന്നേരം മുകളിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ പകർത്താനുണ്ട്. മുകളിൽ ഞാൻ ഫുള്ളായിട്ട് നേരെ പോകില്ല, അവിടെ നിന്ന് വലത്തോട്ടേക്ക് കട്ട് ചെയ്യും. ആ ലൈറ്റിൻ്റെ അടുത്ത് കാണുന്നിടത്ത് ഒരു വഴിയുണ്ട്, ഈ ബാരിക്കേഡ് വെച്ചിട്ടുണ്ടോ. അന്നേരം അവിടെ നിന്ന് വലത്തോട്ട് കട്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ പോയിട്ട് സഫാ മർവയിലാണ് ഇപ്പോൾ കയറാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നടന്ന് ഞാൻ ഈ അബി ഖുബൈസ് പർവ്വതത്തിൻ്റെ ഇവിടുന്ന് ഒരു എൻട്രി ഉണ്ട് ഉള്ളിലേക്ക്, മുകൾ ഭാഗത്തേക്ക്. എന്നിട്ട് ഇതിലോട്ട് ആൾക്കാരൊക്കെ ഇറങ്ങി. ഇവിടെ ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഹറമിലേക്ക് ഇറങ്ങാനും എസ്കലേറ്റർ മുകളിലേക്ക് പോകാനൊക്കെ ഉണ്ട്. എന്നാൽ ഇതാണ് സഫാ മർവയിൽ എല്ലാവരും സഫയിൽ നിന്ന് മർവയിലേക്ക് നടക്കുന്നതാണ് കാണുന്നത് കേട്ടോ. സഫ അങ്ങാണ്, മർവ ഈ ഭാഗത്താണ് കേട്ടോ. അന്നേരം കണ്ടോ ഇവിടെ ഹാജറ ബീവി ഓടിയ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഞാൻ അതൊക്കെ ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് കൺകുളിർക്ക ആരൊക്കെയോ പറഞ്ഞു കഅബാലയം കാണണം. കാരണം മുകളിലൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. വർക്ക് എന്ന് വെച്ചാൽ റമദാൻ പ്രമാണിച്ചിട്ട് പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. അന്നേരം അതിന് അവരിങ്ങനെ ബാരിക്കേഡ് വെച്ചിട്ട് ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്തിട്ടാണ് പിന്നെ വർക്ക് നടക്കുന്നത്. കണ്ടോ ഇവിടെയൊക്കെ കാർപ്പറ്റുകളൊക്കെ ഇങ്ങനെ ഇവിടെ ക്ലീനേഴ്സ് കാർപ്പറ്റ് മടക്കുന്നുണ്ട്, ക്ലീൻ ചെയ്യുന്നുണ്ട്. അള്ളാഹിൻ്റെ ഭവനത്തിൻ്റെ നമുക്ക് കഅബാലയം കാണാമല്ലോ. ഇതാ ഇത് മുകളിലുള്ള തവാഫിൻ്റെ ഏരിയ ആണ് കേട്ടോ. മുകളിൽ നമുക്ക് ഉംറ ചെയ്യുന്നതിനോ തവാഫ് ചെയ്യുന്നതിനൊന്നും വിഷയമില്ല. അതിന് നുസ്ക ആപ്ലിക്കേഷനൊന്നും വേണ്ട. മുകളിലോട്ട് നടക്കാൻ പറ്റുമെങ്കിൽ അള്ളാഹുവിൻ്റെ ഭവനം, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. കണ്ടോ പടച്ചവൻ്റെ ഭവനം കണ്ടോ? നിങ്ങളിൽ ആരൊക്കെയോ എന്നോട് പറഞ്ഞിട്ടുണ്ട് പല കാര്യങ്ങളും ദുആ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ പ്രഭാതത്തിൽ കുറേ കാര്യങ്ങൾ ഞാൻ എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളൊക്കെ പറഞ്ഞ കാര്യങ്ങൾ റബ്ബിനോട് പറയാൻ വേണ്ടിയിട്ട് ഞാനൊക്കെ ഇവിടെ ഞാൻ സമർപ്പിക്കും പടച്ചവൻ്റെ മുന്നിൽ. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. പിന്നെ ആരോ പറഞ്ഞൊരു എന്തോ ഒരു ഓപ്പറേഷൻ ഉണ്ട് ലെൻസിൻ്റെ ഇതൊക്കെ പറയുന്ന കേട്ടു, അതൊക്കെ ഞാൻ വായിച്ചിരുന്നു. ഏതായാലും പടച്ചവൻ അതിലൊക്കെ കാമിലായ ഷിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ നല്ല സന്താനത്തിന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ദുആ ചെയ്യാം ആരൊക്കെ എഴുതിയിട്ടുണ്ട്. ഏതായാലും അവർക്കൊക്കെ, നമ്മുടെ സഹോദരിമാർക്കൊക്കെ നല്ല സന്താനത്തെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇവരോടൊക്കെ ദുഃഖാണ്ട് ഇത്ര ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് കഅബത്ത്, അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് അടുത്തോട്ട് പോയിട്ട് കഅബം ഫുള്ളായിട്ട് കാണാൻ പറ്റും. ഇവിടെ നിന്നാലും കാണാൻ പറ്റും. എന്നാലും ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്, ജിപ്സം വെച്ചിട്ട് ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിന്. ഇവിടെ കുറേ ആളിങ്ങനെ ഇരുന്നിട്ട് ഹാജിമാരൊക്കെ ഇരുന്ന് ദുആ ചെയ്യുകയാണ്. അവിടെ ക്ലീനിങ് നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വെച്ചത് കേട്ടോ, ബാരിക്കേഡ് വെച്ചത്. ഏതായാലും പടച്ച റബ്ബെ എല്ലാവരുടെ ഉദ്ദേശങ്ങളും നീ സഫലീകരിച്ചു കൊടുക്കണേ. ഈ ഷഹബാൻ മാസത്തിലെ മഹത്തരമായ മാസത്തിൻ്റെ പ്രത്യേകത കൊണ്ട് നമ്മളോട് പലരും പല എഴുത്തുകൾ എഴുതി അയച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റി അവർക്ക് സന്തോഷം നൽകണമെന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു നല്ല ദിനം ഞാൻ ഈ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ നേരുകയാണ്. നിങ്ങൾ എല്ലാവരും വീഡിയോ കാണുക, എല്ലാ കുടുംബങ്ങളിലേക്ക് എത്തിക്കുക. നമുക്കിതാണ് ചെയ്യാൻ പറ്റുക നന്മ എന്ന് പറയുന്നത്. അതുപോലെ ഈ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങളും പരസ്പരം ദുആ ചെയ്യുക. എല്ലാവരുടെ പ്രയാസങ്ങളും മാറട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ലൊരു പ്രഭാതം. അസ്സലാമു അലൈക്കും.